മറുകരയിലെത്താൻ പാലമില്ലാതെ കഷ്ടപ്പെടുകയാണ് ഇടുക്കി പള്ളിവാസൽ പഞ്ചായത്തിലെ കമ്പിലൈനിലെ കുടുംബങ്ങൾ. കമുകിൻ തടി കൂട്ടിക്കെട്ടി നാട്ടുകാർ നിർമ്മിച്ച താൽക്കാലിക പാലത്തിലൂടെയാണ് കുട്ടികളുടെയും പ്രായമായവരുടെയും സഞ്ചാരം. മഴക്കാലമായാൽ ഇവിടെ അപകടങ്ങളും പതിവാണ്. ഒരു റിപ്പോർട്ട് കാണാം.
ഇവിടെ മറുകര കടക്കാൻ ഒരു പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് 7 പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. പള്ളിവാസൽ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഉൾപ്പെട്ട കമ്പിലൈനിലുള്ള നിരവധി കുടുംബങ്ങളാണ് പാലമില്ലാത്തതിനാൽ സ്വന്തമായി നിർമ്മിച്ച താൽക്കാലിക പാലത്തെ ആശ്രയിച്ച് മറുകര കടക്കുന്നത്. കാലൊന്നു തെറ്റിയാൽ കമുകിൻ തടി കൂട്ടിക്കെട്ടിയ പാലത്തിൽ നിന്നും വെള്ളത്തിൽ പതിക്കും. സ്കൂൾ കുട്ടികൾക്കും പ്രായമായവർക്കും മറുകര കടക്കാൻ ഈ തടിപ്പാലം തന്നെയാണ് ആശ്രയം. കമ്പിലൈൻ ഉണ്ണിക്കുഴി വഴി കല്ലാർ മെയിൻ റോഡിലേക്ക് എത്തുന്ന റോഡിന് കുറുകെയാണ് മുതിരപ്പുഴയുടെ കൈവഴിയായ വട്ടയാർ ഒഴുകുന്നത്. തോട്ടമേഖലയും കാർഷിക മേഖലയും ഉൾപ്പെട്ട ഇവിടുത്തെ കുടിയേറ്റ കാലത്തിന് ശേഷം നാട്ടുപാത വീതി കൂട്ടി നിർമ്മാണം നടത്തിയെങ്കിലും ആറിന് കുറുകെ പാലം നിർമ്മിച്ചില്ല. ചപ്പാത്തിന് സമാനമായ രീതിയിൽ കല്ലുകൾ നിരത്തി വെള്ളം കുറവുള്ള സമയത്ത് നാട്ടുകാർ വാഹനങ്ങൾ മറുകര കടത്തും. എന്നാൽ മഴക്കാലമായി നീരൊഴുക്ക് വർദ്ധിച്ചാൽ ഇത് നിലയ്ക്കും. പിന്നെയുള്ള ഏക ആശ്രയം നാട്ടുകാർ തന്നെ കമുകിൻ തടി കൊണ്ട് നിർമ്മിച്ച ഈ താൽക്കാലിക പാലമാണ്.
നൂറുകണക്കിന് ആൾക്കാർ ഇതിൽ നിരന്തരം നടക്കുകയും തൊഴിലാളികളും തോട്ടം തൊഴിലാളികളും പിള്ളേരും കുട്ടികളും ഒക്കെ ആയിട്ട് സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് വരുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം കൂടി അപകടമുണ്ടായി. ഇവിടെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് അവർ രക്ഷപ്പെട്ടത്.
കൈവരികളോ മറ്റു സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്ത ഈ പാലത്തിലൂടെയാണ് കൊച്ചുകുട്ടികളും പ്രായമായവരും യാത്ര ചെയ്യുന്നത്. മഴക്കാലത്ത് ജലനിരപ്പ് ഉയരുന്നതോടെ പലപ്പോഴും നാട്ടുകാരുടെ തടിപ്പാലം ഒഴുകിപ്പോകുന്നതും പതിവാണ്.
ഈ ആറിന് കുറുകെ അടയ്ക്കാമരത്തിന്റെ കമ്പുകൾ മാത്രം ഇട്ടുകൊണ്ടുള്ള ഒരു പാലമാണ്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരാൾ വെള്ളത്തിൽ പോയി. തൊഴിലാളികൾ അക്കരെ നിൽക്കുന്നതുകൊണ്ട് ഓടി വന്ന് അവർ കമ്പൊക്കെ ഇട്ട് അവരെ വലിച്ചു കയറ്റുകയാണ് ചെയ്തത്.
ഇവിടെ സുരക്ഷിത യാത്രയ്ക്കൊരു പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യം പലതവണ അധികൃതരുടെ പക്കൽ നിവേദനവുമായി എത്തിയിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി ഇത് കണ്ടില്ലെന്നടിക്കുന്ന അധികൃതരുടെ കണ്ണുകൾ ഇനി എന്ന് തുറക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഗ്രാമവാസികൾ. Antony Muniyara, Doordarshan news, Idukki.